Nanma communication branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
ബിസ്മി ഫൗണ്ടേഴ്സ് ഡേ സെയിലിൽ ലോകോത്തര ബ്രാൻഡുകളുടെ ടിവികൾ, എ സികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, സ്മോൾ അപ്ലയൻസസ് തുടങ്ങിയവ ലാഭം ഈടാക്കാതെ നിങ്ങൾക്ക് നൽകുന്നു.
Kodungallur Bismi T K Puram N H bypass.
Kottappuram രൂപതയുടെ സാമൂഹിക സേവന വിഭാഗമായ കോട്ടപ്പുറം ഇന്റഗ്രേറ്റഡ് ഡെവലപ്മെന്റ് സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ എസ് എച്ച് ജി, പൂമൊട്ട്, സായംപ്രഭ തുടങ്ങിയ പ്രവർത്തന മേഖലകളിൽ നിന്നും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ ആദരിച്ചു. കൊടുങ്ങല്ലൂർ S H O B K Arun ഉദ്ഘാടനം ചെയ്തു. കിഡ്സ് ഡയറക്ടർ ഫാദർ നിമേഷ് അഗസ്റ്റിൻ കാട്ടാശ്ശേരി അധ്യക്ഷത വഹിച്ചു. കോട്ടപ്പുറം രൂപത ചാൻസലർ ഡോക്ടർ ഹെൽവെസ്റ്റ് റൊസാരിയോ മുഖ്യാതിഥിയായിരുന്നു. കൃഷി വിജ്ഞാന കേന്ദ്രം assistant professor doctor G J Shimi കർഷകർക്ക് വിത്തുകൾ വിതരണം ചെയ്തു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മെറിറ്റ് സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ അന്ന എലിസബത്തിനെ ചടങ്ങിൽ ആദരിച്ചു. Kids associate director father Vinu Peter Padamattummal, father Nikhil Muttikkal എന്നിവർ സംസാരിച്ചു.
ഡെവലപ്മെന്റ് സൊസൈറ്റിയെ കുറിച്ച് ഞാനിപ്പോ അവിടെ വന്നപ്പോൾ ഫാദറുമായിട്ട് കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിരുന്നു. ഇവിടെ വന്നപ്പോഴും കുറച്ച് കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കി. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വൈദികരോട് എനിക്കുള്ളൊരു എന്താ പറയുക സ്നേഹം അല്ലെങ്കിൽ അവരോട് കാണിക്കുന്ന ആദരവ്, ഞാൻ വായിച്ചൊരു പുസ്തകത്തില് ഫാദർ ഡാമിയനെ കുറിച്ച് കേട്ടിരുന്നു. സെയിന്റ് ഓഫ് മലക്കോയി എന്നറിയപ്പെടുന്ന കുഷ്ഠരോഗികൾക്കിടയിൽ പ്രവർത്തിച്ച് എല്ലാവരും തിരസ്കരിക്കുമ്പോൾ പത്തൊമ്പതാം സെഞ്ചുറിയിൽ അവരെ ചേർത്ത് പിടിച്ച് കുഷ്ഠരോഗികൾക്കായി ജീവിച്ച ഫാദർ ഡാമിയൻ, അദ്ദേഹത്തിന്റെ സെൽഫ്ലെസ് സർവീസ്, അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ എന്താ മറ്റ് സഹജീവികളോടുള്ള കരുണ എന്നിവയെല്ലാം വളരെയധികം ആ സമയത്ത് ആകൃഷ്ടമായി. അത്തരത്തിൽ ഇന്നും നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണെങ്കിൽ പോലും ഞാൻ ഇത്തരത്തിലുള്ള സ്ഥാപനങ്ങളുമായിട്ട് പലപ്പോഴും ഒരു ബന്ധം സ്ഥാപിക്കാറുണ്ട്. കാരണം വേറൊന്നുമല്ല, പലപ്പോഴും ഇപ്പൊ ഞാൻ കൊരട്ടിയിലാണെങ്കിൽ തന്നെ ഞങ്ങളെ ഒരു നാല് വർഷത്തോളം ഞാൻ അവിടെ ഇരിക്കുമ്പോൾ ഡിവൈനുമായിട്ടും നല്ല ബന്ധമുണ്ടായി. അതുപോലെ തന്നെ വിവിധ സ്ഥാപനങ്ങൾ, ചാരിറ്റി സ്ഥാപനങ്ങൾ. കാരണം ചില സമയത്തൊക്കെ ഞങ്ങളുടെ മുന്നിൽ നിസ്സഹായരായിട്ട് കുറച്ച് അച്ഛനമ്മമാർ വരും. അഞ്ചെട്ട് മക്കളുണ്ടെങ്കിലും നോക്കാൻ കഴിയാത്ത അച്ഛനമ്മമാർ, അച്ഛനമ്മമാരെ നോക്കാൻ കഴിയാത്ത ആൾക്കാർ, അതുപോലെ തന്നെ പലപ്പോഴും ഉപേക്ഷിക്കപ്പെട്ട കുട്ടികൾ, ഇവരെ എല്ലാം നമ്മൾ പല സ്ഥലത്ത് ഗവൺമെന്റിന്റെ ആണെങ്കിൽ പോലും അല്ലെങ്കിൽ പോലും ഇത്തരം ചാരിറ്റി സ്ഥാപനങ്ങളുമായിട്ട് ഞങ്ങൾ ബന്ധപ്പെടാറുണ്ട്. അതുപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ പലതരം രോഗം ബാധിച്ചവർ, സമൂഹം തിരസ്കരിക്കപ്പെടുന്നവർ, ഇങ്ങനെ എല്ലാ പലതരത്തിലുള്ള ആൾക്കാരെയും ഇത്തരം സ്ഥാപനങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, കൂട്ടിക്കൊണ്ട് നടക്കുന്നു. മുടന്തനായ കുഞ്ഞാടിനെയും കയ്യിലെടുത്ത് നടക്കുന്നവനാണ് നല്ല ഇടയനെന്ന് കേട്ടതുപോലെ തന്നെ ഇവിടെയും അത്തരത്തില് ഒരുപാട് നല്ല കാര്യങ്ങളെ കുറിച്ച് ഫാദർ എന്നോട് സംസാരിച്ചു.
ഭിന്നശേഷിയായിട്ടുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്ന പ്രവർത്തികൾ, അടുത്ത ക്യാൻസർ രോഗികൾക്ക് വേണ്ടിയിട്ട് ഉള്ള പ്രോഗ്രാംസ്, ഒരുപാട് നല്ല നല്ല സമൂഹത്തിൽ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ ഉപകാരപ്പെടുന്ന കാര്യങ്ങൾ ചെയ്യുന്നു. അതിലൊരെണ്ണം കൂടിയാണ് ഇന്നിപ്പോൾ ഈ വിത്ത് വിതരണം എന്ന് പറയുന്നത്. സമൂഹത്തിൽ അന്യം നിന്നുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നമ്മുടെ ഇതിൽ നിന്നെല്ലാം കൃഷി മാഞ്ഞു പോയി വിഷരഹിത പച്ചക്കറി എന്നൊക്കെ നമ്മൾ പറയുമെങ്കിൽ പോലും അതിനുവേണ്ടി ഓരോരുത്തരും എത്ര സ്റ്റെപ്പ് എടുക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ചോദിക്കേണ്ട ഒരു ചോദ്യം. അതിന് തീർച്ചയായിട്ടും പ്രാവർത്തികമാക്കിക്കൊണ്ട് ഇത്തരത്തിലൊരു ക്ലാസ് ഡോക്ടർ എനിക്ക് തോന്നുന്നു ഷിമി ജി ജെ മാഡത്തിന്റെ ഇവിടേക്ക് അറേഞ്ച് ചെയ്ത് വളരെ ഉപയോഗപ്രദവും ശാസ്ത്രീയവുമായിട്ട് നിങ്ങൾക്കത് ചെയ്യാനായിട്ടുള്ള പ്രോത്സാഹനം നൽകുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിനെ ഹാർദവമായി കൊടുങ്ങല്ലൂർ പോലീസിന്റെ പേരിൽ ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുകയാണ്.